Two, three, start.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ. അതായത് ചാലഞ്ചറായി sabumon, biggboss season വണ്ണിലെ വിജയിയായ sabumon വീട്ടിനുള്ളിലേക്ക് കയറിയിരുന്നു. അതിനുശേഷം നടന്ന കലാപരിപാടികളും അതേപോലെ തന്നെ പ്രാങ്കുമാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുക. അതായത് ഒരു നല്ലൊരു ഗെയിമർ ആയ സാബുമോന്റെ നല്ലൊരു ഇൻവോൾവ്മെൻറ്റ് ഈ ടാസ്കിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ലൈവിൽ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്സരയുടെ ടീമുമായി ചേർന്നുകൊണ്ട് തരികിട സാബു എന്ന സാബു അണ്ണൻ ആ, നോറയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തരികിട സംഭവം ഒപ്പിക്കുകയും അതിൽ നിന്ന് പുള്ളിക്കാരൻ നൈസായിട്ട് മാറുകയും അതിനുശേഷം ആ ആ, പ്രാങ്ക് വന്ന് പ്രാങ്ക് എല്ലാവരും ഏറ്റുപിടിച്ചുകൊണ്ട്, അതായത് സായി, അഭിഷേക്, ആ, നോറ, rishi എല്ലാവരും ഏറ്റുപിടിച്ചുകൊണ്ട് പ്രാങ്ക് വേറൊരു തലത്തിലേക്ക് പോയി. അതായത് കളി കാര്യമായി എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറുകയും പ്രാങ്കൊക്കെ എടുത്ത് തന്നെ മടക്കി വെച്ചോളൂ, നോറയുടെ അടുത്തുള്ള പ്രാങ്ക് എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മുടിയനായ rishi, അതായത് മുടിയൻ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രാങ്ക് എന്ന് പറഞ്ഞ് അറിഞ്ഞിട്ട് കൂടെ rishi തകർത്താടുകയാണ്. എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ആ, നീക്കമായിരുന്നു ഋഷിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് നല്ലൊരു കാലിബറുള്ള ഒരു മത്സരാർത്ഥിയാണ് rishi. പക്ഷേങ്കിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് അൻസിബയുടെ പിന്നാലെ ചുറ്റിക്കൊണ്ട് ആ, തൻ- തൻ്റെ ഗെയിം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് പേഴ്സണലായിട്ടുള്ള ഒരു സ്പേസിൽ ഒതുങ്ങിക്കൂടുന്ന ഋഷിയാണ് നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചത്. എന്നാൽ സാബുമോൻ്റെ എൻട്രിയോടുകൂടി റിയൽ rishi എന്താണ്, അവൻ്റെ കാലിബർ എന്താണ് എന്ന് പുറത്തു കൊണ്ടുവരാൻ നമുക്ക് ഈ ഒരു പ്രാങ്കിലൂടെ സാധിച്ചു. അതായത് ആ, മീഡിയയിലേക്ക് എൻട്രിയായ sabumon തരികിട സാബു, അതായത് തരികിട എന്നുള്ള ഒരു പ്രാങ്ക് പ്രോഗ്രാമിലൂടെയാണ് വന്നത്. അത് ഡയറക്റ്റായിട്ട് ഇപ്പോൾ biggboss സീസൺ സിക്സിലേക്ക് എടുത്തിടുകയും മറ്റൊരാളെ കൊണ്ട് പ്രാങ്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് നൈസായി മാറിയ വീട് കത്തിക്കുന്ന രീതിയിലേക്ക് പോയിരിക്കുന്ന ഒരു ആ, ദിവസമായിരുന്നു ഇന്നേക്ക്. അതായത് ഇപ്പോഴാണ് അതായത് അടങ്ങിയിരിക്കുന്ന എല്ലാവരും ഗെയിമിൽ നിന്ന് മാറി സേഫ് സോണിലേക്ക് മാറി നിന്ന് കളിക്കുന്ന എല്ലാവരും ഗെയിമിലേക്ക് ഒന്ന് ഓണായത്. ഋഷിയുടെ rishi ആകെ ഞെട്ടിച്ചു കളഞ്ഞു ഇന്നേക്ക്. ഇന്നത്തെ നിങ്ങൾ ലൈവ് കണ്ടാലും അതേപോലെ തന്നെ എപ്പിസോഡിൽ എന്തായാലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. മുടിയൻ അക്ഷരാർത്ഥത്തിൽ biggboss ഹൗസിലെ എല്ലാവരെയും ഞെട്ടിച്ചു. സായിയൊക്കെ പോയി പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്ത് പ്രാങ്ക് ആണെന്നുണ്ടെങ്കിലും അപ്സരയുടെ പ്രാങ്ക് നോറയുടെ ആണെന്നുണ്ടെങ്കിൽ അത് നോറയുടെ അടുത്ത് വെക്കണം, എൻ്റെ അടുത്ത് വേണ്ട. എൻ്റെ ആക്ടിങ്ങിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള അഭിപ്രായം പറയാനും നിങ്ങൾക്ക് അവ- അവകാശമില്ല എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മുടിയൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് മേശയിലൊക്കെ അടിച്ച് മുടിയൻ്റെ രൗദ്രഭാവമായിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ട് പറയാനുള്ള ഒരു തൻ്റെ ഇടം മുടിയനുണ്ട്. പക്ഷേങ്കിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന മുടിയനെയാണ് നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചത്. ഇനിയെങ്കിലും ആ മുഖംമൂടി മാറ്റിക്കൊണ്ട് മുടിയൻ ഗെയിമിലേക്ക് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നല്ലൊരു ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു നല്ലൊരു മത്സരാർത്ഥിയാണ് മുടിയൻ. ടോപ്പ് ത്രീയിലെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും biggboss സീസൺ സിക്സിലെ ഏറ്റവും കരുത്തുറ്റ മത്സരാർത്ഥിയായ സാബു മോൻ്റെ എൻട്രിയോടുകൂടി ആകെ ഗെയിമിൻ്റെ ദിശ ആകെ ചേഞ്ച് ആയിരിക്കുകയാണ്.